Hi guys, welcome back to my channel LEENUZZTALKZZ. This is Leenu, founder of Heavenly Handmade. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ടെഡിയെ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് പണ്ട് ഏതോ ഒരു ഈ ആംബേന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ. ഈ മിൽക്ക് പൗഡർ പോലത്തെയൊക്കെ ഉണ്ടാകും. അതിനകത്തുനിന്ന് ഫ്രീ കിട്ടിയതാട്ടോ ടെഡി ബിയറൊക്കെ. ഇപ്പം ആ കമ്പനിയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇല്ലെന്ന് തോന്നുന്നു അത്. അപ്പം ആ ഒരു മാലാക്കുട്ടിയാണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഒരു കുട്ടി എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. കുട്ടിയുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. എല്ലാവരെയും നമുക്ക് ഓർമ്മയിലുണ്ടെങ്കിലും പക്ഷെ പേരൊക്കെ ഞാനിപ്പോൾ അതിപ്പം ഇത്രയും വർഷമായില്ലേ, അപ്പം ചിലരുടെയൊക്കെ പേരൊക്കെ പെട്ടെന്ന് മനസ്സിലിങ്ങനെ സ്ട്രൈക്ക് ചെയ്യുമെങ്കിലും ചിലരുടെയൊക്കെ പേരൊക്കെ ഒരുപാട് മറന്നുപോയി. അപ്പം അങ്ങനെ ഞാനാണെങ്കിൽ ഒരു കമ്പിക്കെട്ട് മാല ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അത് എനിക്ക് ഇന്നലെ രാത്രി ഒരു എൻക്വയറി വന്നായിരുന്നു. അത് ഒരു പിങ്ക് കളർ സാരിയാട്ടോ. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു മാലയും കമ്മലും. അതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ബീഡ്സ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. പിന്നെ അത് കൺഫേം ചെയ്യുവാണെങ്കിൽ അതങ്ങനെ അങ്ങ് ചെയ്യാമെന്നങ്ങ് വിചാരിക്കുകയാണ്. പിന്നെ ബീഡ്സൊക്കെ കാണിച്ചിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ഒരുപാട് ബീഡ്സ് അങ്ങനെ എടുത്ത് വെക്കത്തില്ല. ചിലപ്പം എനിക്ക് തോന്നുന്ന കളറായിട്ടുള്ള പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന കളറായിട്ടുള്ള ബീഡ്സൊക്കെ ആയിരിക്കും എടുത്ത് വെക്കുന്നത്. പിന്നെ ഇപ്പോൾ ഓരോ കളർ ബീഡ്സ് ഇങ്ങനെ എടുത്തെടുത്തിങ്ങനെ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം പറ്റുന്ന പോലൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ടും യൂട്യൂബിൽ ഷോർട്സായിട്ടും ഒക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ DM ചെയ്യുക. ഞാനങ്ങനെ ഒത്തിരി ഒന്നും അങ്ങനെ എടുത്ത് വെക്കുന്നൊന്നുമില്ല. വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള പീസ് മാത്രമേ, ഡിസൈൻസ് മാത്രമേ എടുത്ത് വെക്കുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പിന്നെ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വരുന്നുണ്ടല്ലോ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു വേറൊരാളുടെ വീഡിയോ ചെയ്യുമ്പോഴും വേറൊരാളുടെ കണ്ടൻറ്റ് ഈ കൺസെൻറ്റ് ഇല്ലാതെ കണ്ടൻറ്റ് എടുക്കുമ്പോഴും അതിനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മാക്സിമം ശ്രദ്ധിക്കുക. സെയിം അതേ പാറ്റേൺ ഡിസൈൻ തന്നെ കോപ്പി ചെയ്യാതെ വേറെ ഇപ്പം നമ്മുടെ ഡിസൈൻ തന്നെ കോപ്പി പോകുന്നത് കൊണ്ട് അങ്ങനെയല്ല, നമ്മൾ കുറച്ചുകൂടെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ അതൊരു ഇഷ്യൂ ആയിട്ട് നമ്മുടെ ബിസിനസ്സിൽ അത് ഇഷ്യൂ ആയിട്ട് വരും. കാരണം ഇപ്പോൾ അതൊരു പ്രശ്നമായിട്ടിപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഡെയിലി നമ്മൾ റീൽസും സ്റ്റോറീസും പോസ്റ്റും ഒക്കെ ഇടുക. അങ്ങനെ ഇട്ടിട്ട് നമ്മളെ ആ ഒരു സെയിലൊക്കെ മാക്സിമം നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഭാഗത്തു നിന്ന് മാക്സിമം നമ്മൾ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. അതിപ്പം ഒരു ദിവസം നിങ്ങളൊരു ഒരു ഒരു പ്ലാൻ, ഒരു സ്ട്രാറ്റജി പോലെ പ്ലാൻ തയ്യാറാക്കി വെക്കുക. എനിക്കൊരു ദിവസം ഇത്ര മാലകൾ സെയിലാവണം എന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു പ്ലാൻ അനുസരിച്ച് ആ പ്ലാനിൻ്റെ അത്രയും പോലും എത്താൻ പറ്റിയില്ലെങ്കിലും ആ ഒരു പ്ലാൻ അനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഒരു നമ്മളീ പണ്ട് ഞാനാണെങ്കിൽ പണ്ട് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്ര മണിക്കൂർ പഠിക്കും, ഇത്ര മണിക്കൂർ വെറുതെ ഇരിക്കും, അങ്ങനെ ഇരുന്നിട്ടാണ് പഠിക്കുന്നത്.
അപ്പം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്ലാൻ ബേസ് ചെയ്തിട്ടാണ് ഇത്ര മണിക്കൂർ കൊണ്ട് ഇത്ര പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യും അങ്ങ്. അപ്പോൾ അതുപോലെ വേണം നമ്മൾ ഇതിലും അങ്ങനെ ഒരു പ്ലാൻ കൺസിഡർ ചെയ്ത് പ്ലാൻ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് രാവിലെ ആണെങ്കിൽ കപ്പക്കിഴങ്ങും അതുപോലെ തന്നെ മീൻകറിയൊക്കെ ആയിരുന്നു കേട്ടോ. മീൻകറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വേറെന്തുവായിരുന്നു, മുളക് സമ്മന്തിയും തൈരും ആകപ്പാടെ എല്ലാം ഒരു <laughs> നല്ല സുഖമായിരുന്നു രാവിലത്തെ ഭക്ഷണമെന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുന്നത് കൊണ്ട് പിന്നെ ഈ എക്സ്പോയ്ക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ, ഓൺലൈൻ വഴി മാത്രം നടത്തിയാൽ പോരെ എന്ന് ചോദിക്കുന്നവരുടെ അടുത്താട്ടും മാക്സിമം നമ്മൾ നമ്മുടെ ബിസിനസ്സിന്റെ വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എക്സ്പോയ്ക്ക് പോകേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ എന്നിങ്ങനെ കുറച്ച് പേര് എന്നോട് പേഴ്സണലി അല്ലാതെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് അവരവരുടെ താല്പര്യമാട്ടോ. എക്സ്പോയ്ക്ക് പോകണോ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. പിന്നെ മാക്സിമം നമ്മൾ നമ്മുടെ വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനൊരു ബ്രാൻഡ് ഇവിടെ ഉണ്ടെന്നുള്ളതിന്റെ ആ ഒരു വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിന്റെ അടിത്തറ എപ്പോഴും നമ്മൾ ശരിയാക്കി വെക്കുക. കാരണം അതുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പ്ലാൻ ചെയ്ത് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അത് സെയിൽ നടന്നില്ലെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലങ്ങ് പോവാന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ഒത്തിരി സംസാരിക്കാനുണ്ട്. അപ്പം ഓരോ വീഡിയോയിലും ഞാനിങ്ങനെ പറയാം എന്റെ എക്സ്പീരിയൻസ് ഒക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ടിന് മറക്കല്ലേ. എല്ലാവർക്കും ബൈ.